നമുക്കിന്ന് കുറച്ച് പരിപ്പ് വട ഉണ്ടാക്കാം. ലല്ലു പറയുന്ന പോലെ ചിത്രഗുപ്തനെ ഉണ്ടാക്കാമെന്ന്. അതിനായിട്ട് വടപ്പരിപ്പ് രണ്ട് മണിക്കൂറോളം കുതിർത്ത് വെച്ച് മിക്സിയുടെ ജാറിൽ വെള്ളമില്ലാണ്ട് ചതച്ചെടുക്കണം. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും രണ്ട് പച്ചമുളക് അരിഞ്ഞതും ഒരു സവോള അരിഞ്ഞതും ഇടുക. കൂടെ അര ടീസ്പൂൺ പെരിഞ്ചീരകവും ആവശ്യത്തിന് ഉപ്പും ഇടുക. കുറച്ച് കരുവേപ്പിലയും ചേർത്ത് നന്നായി ഇളക്കണം. കൈകൊണ്ട് തന്നെ നന്നായി ഇളക്കണം. എന്നാലാണ് അതിൽ എരിവും ഉപ്പുമൊക്കെ മാവിൽ നന്നായി പിടിക്കുകയുള്ളൂ. ഇളക്കി ഒരു പരുവമാവുമ്പോൾ ചെറിയ ചെറിയ ഉരുളകളാക്കി അതിന് വടയുടെ ഷേപ്പിൽ പരത്തി ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം എണ്ണയിലേക്ക്. ഇട്ട് കഴിഞ്ഞതും അതിന് മറിച്ചിടാൻ ശ്രമിക്കരുത്. ഒരു ഭാഗം വെന്തതിന് ശേഷം മാത്രം മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഒരുവിധം വെന്ത് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കത് കോരിയെടുക്കാം. അങ്ങനെ ബാക്കിയുള്ള മാവെല്ലാം ഞാൻ വടയായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ ഞങ്ങൾക്ക് വേണ്ട ചായയും വെച്ചിട്ടുണ്ടായിരുന്നു. പുറത്ത് നല്ല മഴയാണ്. മഴയത്ത് ചായയും വടയും കൂടെ കഴിക്കാൻ നല്ല സുഖമല്ലേ? നമ്മുടെ യമണ്ടൻ പ്രേമകഥയിൽ ദുൽഖർ പറയുന്ന പോലെ മഴ, ചായ, പിന്നെ രവീന്ദ്ര മാഷിൻ്റെ നല്ല പാട്ട്, എന്താ അന്തസ് അല്ലേ? ഞങ്ങളുടെ ചായ കുടിക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. കുറച്ചധിക സമയം ഇരിക്കും. കുറേ പിണക്കങ്ങളും ഇണക്കങ്ങളും കുറച്ച് നാട്ടു വർത്തമാനങ്ങളും വീട്ടു വർത്തമാനങ്ങളും കുറേ പരദൂഷണങ്ങളൊക്കെ ആയി അങ്ങനെ നീണ്ടു നിൽക്കും കുറച്ച് സമയം. ആ ചായ കുടിയിൽ ഞങ്ങൾ കുറേ വിശേഷങ്ങളെല്ലാം പറയും. അതൊരു സുഖമല്ലേ? എന്ത് പറഞ്ഞാലും കട്ടയ്ക്ക് കൂടെ നിൽക്കാൻ ഒരാളുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വൈബ് വേറെയാണ്. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.